19-ാം നൂറ്റാണ്ടിൽ റഷ്യൻ ചക്രവർത്തിമാർ കോളനിവൽക്കരണ മത്സരത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. എന്നാൽ ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും ഒട്ടുമിക്ക രാജ്യങ്ങളെയും ബ്രിട്ടനും ഫ്രാൻസും കോളനികളാക്കി ആധിപത്യം സ്ഥാപിച്ചു. റഷ്യക്കോ ജർമ്മനിക്കോ ഓട്ടോമാൻമാർക്കോ ഇവിടങ്ങളിൽ കോളനികളാക്കാൻ സ്ഥലങ്ങൾ ബാക്കിയുണ്ടായിരുന്നില്ല. അതിനാൽ റഷ്യ അവരുടെ തെക്കൻ അതിർത്തി കടന്ന് പേർഷ്യ, മംഗോളിയ, സെൻട്രൽ ഏഷ്യ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് വ്യാപിച്ചു. ഇതേ തുടർന്ന് the great game എന്നറിയപ്പെട്ട കാലഘട്ടം ആരംഭിച്ചു. ഈ ഗ്രേറ്റ് ഗെയിം 19-ാം നൂറ്റാണ്ടിൽ നടന്നു. ഒരു വശത്ത് സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളെ പിടിച്ചടക്കാൻ ശ്രമിച്ച റഷ്യയും മറുവശത്ത് ലോകത്തിലെ ഏറ്റവും വലിയ കോളനി ശക്തിയായിരുന്ന ബ്രിട്ടനും. ഈ മത്സരത്തിൽ ഏറ്റവും വലിയ തോൽവിയേറ്റത് ഓട്ടോമൻ സാമ്രാജ്യമായിരുന്നു. ബ്രിട്ടീഷുകാർക്കും റഷ്യയുടെ വളർച്ച ഭീഷണിയായി തോന്നി. അതുകൊണ്ട് അവർ ക്രിമിയൻ യുദ്ധത്തിൽ റഷ്യയെ തടഞ്ഞു. പിന്നീട് 1905-ലെ യുദ്ധത്തിൽ ജാപ്പനീസ് സൈന്യം റഷ്യയെ തോൽപ്പിച്ചു. ചൈനയിലെ മഞ്ചൂരിയ എന്ന സ്ഥലത്തും കൊറിയയിലും ആധിപത്യം സ്ഥാപിക്കാനുള്ള തർക്കമാണ് യുദ്ധത്തിൽ കലാശിച്ചത്. ഇതോടെ കിഴക്കൻ ഏഷ്യയിലെ റഷ്യൻ വ്യാപനം താൽക്കാലികമായി നിർത്തി. എങ്കിലും അന്നോടെ റഷ്യ ഒരു കോളനിവൽക്കരണ ശക്തിയുമായും സൈനിക ശക്തിയുമായും മാറിയിരുന്നു.